കോട്ടയം ജില്ലാ പഞ്ചായത്ത് ചേർത്ത് പിടിച്ചപ്പോൾ പരാധീനതകളുടെ നടുവിലായിരുന്ന കിടങ്ങൂർ ഖാദി സെന്ററിന്റെ പരാധീനതകൾക്ക് പരിഹാരം. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൻ അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നടത്തിയ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് കിടങ്ങൂർ ഖാദി സെന്റർ മികവിന്റെ കേന്ദ്രമായത്. ഖാദി സെന്ററിൽ നടത്തിയ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും പുതുതായി സ്ഥാപിച്ച ചർക്കകളുടെയും ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കിടങ്ങൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഖാദി സെന്ററിൽ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ച മന്ദിരത്തിന്റെ പൂർത്തീകരണവും നിലവിലുള്ള മന്ദിരത്തിന്റെ നവീകരണവും പുതിയ വിശ്രമമുറിയുടെ നിർമ്മാണവും ഗ്രൗണ്ട് നവീകരണവുമാണ് പ്രധാനമായി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ. കൂടാതെ ഇവിടെ ജോലിയെടുക്കുന്ന പതിനഞ്ച് സ്ത്രീകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നൂൽനൂൽപ്പിനുള്ള ചർക്ക ഇരുപത്തഞ്ച് വർഷത്തിലധികം പഴക്കമുള്ളതായിരുന്നു. നിലവിലുള്ള ചർക്കയിലൂടെ നൂൽ നൂൽക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. വളരെ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു നിലവിലുള്ള പഴയ ചർക്കകൾ മാറ്റി നൂൽനൂൽപ്പിനുള്ള പുതിയ ചർക്കകൾ ലഭ്യമാക്കുക എന്നുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൻ അനുവദിച്ച എട്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് പതിനഞ്ച് ചർക്കകളാണ് ഇപ്പോൾ ഈ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന പതിനഞ്ച് വനിതകൾക്കായിട്ട് ലഭ്യമാക്കിയിട്ടുള്ളത്. കോട്ടയം ജില്ലയിലുള്ള ആകെയുള്ള ഇരുപത്തെട്ട് ഖാദി സെന്ററുകളിൽ എട്ട് ഖാദി സെന്ററുകളിലാണ് നൂൽനൂൽപ്പിനും നെയ്ത്തിനുമുള്ള സൗകര്യമുള്ളത്. കിടങ്ങൂർ ഖാദി സെന്ററിൽ പതിനഞ്ച് പേർക്ക് ഒരേ സമയം നൂൽനൂൽപ്പിനും പത്ത് പേർക്ക് ഒരേ സമയം നെയ്ത്തിനുള്ള സൗകര്യമാണ് നിലവിൽ സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. നൂൽനൂൽപ്പിനുള്ള സ്ലൈവർ ജില്ലാ പഞ്ചായത്തിൽ നിന്നാണ് ഖാദി സെന്ററുകൾക്ക് നൽകി വരുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തെട്ട് ഖാദി സെന്ററുകൾക്ക് സ്ലൈവർ നൽകുകയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു വരുന്നു. കിടങ്ങൂർ ഖാദി സെന്ററിൽ നടത്തിയ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും പുതിയതായി സ്ഥാപിച്ച നൂൽനൂൽപ്പിനുള്ള ചർക്കകളുടെ ഉദ്ഘാടനം ഖാദി സെന്ററിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു.
ഞങ്ങൾ ഇരുപതിൽ വന്ന ഭരണസമിതി കഴിഞ്ഞ നാല് വർഷക്കാലമായി ഇരുപത്തൊന്ന് വർഷം മുതൽ ഇങ്ങോട്ട് ഈ ഇരുപത്തി അഞ്ച് പദ്ധതി വരെ ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ഖാദി വ്യവസായവുമായി ബന്ധപ്പെട്ട് നീക്കി വെച്ചത്. ജോസ്മോൻ പറഞ്ഞതുപോലെ ഇരുപത്തൊന്ന് യൂണിറ്റുകളുണ്ട്. ആ ഇരുപത്തൊന്ന് യൂണിറ്റുകളിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും പൈസ മാറ്റിവെച്ചത്. നിങ്ങളുടെ ഈ ഒരു ഈ ഒരു യൂണിറ്റിന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇവിടൊക്കെ ജോസ്മോന്റെ ഡിവിഷൻ ഫണ്ട് എട്ട് ലക്ഷം രൂപയും കൂടി ഉൾപ്പെടുത്തി ഇവിടുത്തെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്രയും ഫണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയത്. അത് എല്ലാ മേഖലയിലും നമ്മുടെ കോട്ടയം ജില്ലയിലെ എല്ലാ ഖാദി യൂണിറ്റുകൾക്കും വേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് കമ്മിറ്റികൾ കൂടുമ്പോൾ ഖാദിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മേഖല. അപ്പോൾ ആ മേഖലയ്ക്ക് വേണ്ട സഹായങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഖാദിയുടെ കമ്മിറ്റികളിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട്, ഇപ്പോൾ ജോസ്മോൻ പറഞ്ഞു, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടുന്ന അത്രയും പോലും വേതനം കിട്ടാതെ ജോലി ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒരു പത്ത് വർഷം അടുപ്പിച്ച് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് ശ്വാസകോശ രോഗങ്ങൾക്ക് അടിമയാകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്, അല്ലേ? പഞ്ഞി ശ്വസിച്ച് വലിയ ബുദ്ധിമുട്ട്. എൻ്റെ ഡിവിഷനിലുമുണ്ട്, നെടുങ്കുന്നത്തുമുണ്ട് ഇതുപോലൊരു യൂണിറ്റ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ അവർ പറയുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഇതൊക്കെയായിരിക്കും.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ജോലി ചെയ്താലും ഇവർക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് കേട്ടാൽ ആളുകൾ ഞെട്ടും എന്നുള്ളതാണ് വേറൊരു കാര്യം. എങ്കിൽ പോലും ഇവരെ ഏതാണ്ട് പതിനഞ്ചോളം സ്ത്രീകൾ, നമ്മുടെ ഈ പ്രദേശത്തുള്ള അമ്മമാരും സഹോദരിമാരുമായിട്ടുള്ള ആളുകൾ, ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കേന്ദ്രത്തിൽ വന്ന് വളരെ ആത്മാർത്ഥമായി ഈ സ്ഥാപനത്തെ പൊന്നുപോലെ സ്നേഹിക്കുന്നവരാണ് അവരെല്ലാവരും. അവർക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും സാധിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. എന്നാൽ അവർക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഈ കേന്ദ്രത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന ഉത്തരവാദിത്വമാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ ഏറ്റെടുത്തത്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയധികം തുക ഖാദിക്ക് വേണ്ടി ചെലവഴിച്ചൊരു കാലം ഒരു പക്ഷെ ഉണ്ടാകില്ല എന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളെല്ലാം ഖാദി തൊഴിലെടുക്കുന്ന ഞങ്ങളെല്ലാം ജനപ്രതിനിധികളായി വന്ന സമയത്ത് ഖാദിയുടെ എല്ലാ തൊഴിൽശാലകളിലും ഞങ്ങൾ പോയിരുന്നു. അവിടെ എല്ലാം പണിയെടുക്കുന്നത് മുഴുവൻ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകളെ സംരക്ഷിക്കണമെന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടി ഞങ്ങൾക്കെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരുപക്ഷെ വരുമാനത്തെ സംബന്ധിച്ച് നമ്മൾ എത്ര ഇവിടെ നിന്ന് ചർച്ച ചെയ്യപ്പെട്ടാലും നമുക്കത് പരിഹരിക്കാൻ വേണ്ടി കഴിയത്തില്ല. അതിന് വേറെ സംവിധാനങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ട്. പക്ഷെ അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഇവിടെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വിശ്രമിക്കാനുള്ള മുറികൾ പോലുമില്ലാത്ത ഖാദിയുടെ ഓരോ സ്ഥാപനങ്ങളും ഓരോ സ്ഥലത്ത് പോയി ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർമാരായ സനൽകുമാർ, പാമ്പാടി ബ്ലോക്ക് മെമ്പർ ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ട്, അശോക് കുമാർ പുതുമന, കിടങ്ങൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മളിയേക്കൽ, സുരേഷ് പി ജി, ദീപലത, ജില്ലാ ഖാദി പ്രൊജക്ട് ഓഫീസർ മനോജ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.